ടിപ്പർ ലോറി മോഷണം പോയ സംഭവത്തിൽ രണ്ടുപേർ പോലീസ് പിടിയിൽ. കൂട്ടിലങ്ങാടിയിൽ നിന്നും കഴിഞ്ഞ മാസം ഇരുപതിന് ടിപ്പർ ലോറി മോഷണം പോയ സംഭവത്തിലാണ് രണ്ടുപേരെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതികളെക്കുറിച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം പോലീസ് ഇൻസ്പെക്ടർ ജോബി തോമസിന്റെ നേതൃത്വത്തിൽ മലപ്പുറം പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ കൊളത്തൂർ മുണ്ടുമൽ വീട്ടിൽ സക്കീർ ഹുസൈൻ, ചട്ടിപ്പറമ്പ് ചെറുപുറ വീട്ടിൽ മുഹമ്മദ് ഫൈസൽ എന്നിവരാണ് അറസ്റ്റിലായത്. സക്കീർ ഹുസൈനെ മൂന്ന് മാസം മുൻപ് മലപ്പുറം പോലീസ് കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്നു. മോഷ്ടിച്ച ലോറി പൊള്ളാച്ചിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. മോഷണത്തിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായി അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. അവരെ ഉടൻ പിടികൂടുമെന്ന് മലപ്പുറം പോലീസ് അറിയിച്ചു. Sub inspector Rahman, A S I Thulasi, C P O Vipin, DANSAF team അംഗങ്ങളായ ദിനേശ് ഇരുപ്പകണ്ഠൻ, സലീം പൂവത്തിൽ, ഷഹേഷ്, ജസീർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.